ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി Brezza സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്ന വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സെഡ് ഡി ഓപ്ഷനിൽ Brezza ഡുവൽ ടോൺ കളറായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരമാണ് കം വണ്ടി ഓടിയിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം വരെ ഷോറൂമിൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ നിൽക്കുന്നു കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണെന്ന് ആരും പറയില്ല, അത്രയും നീറ്റിലാണ് വണ്ടി കൊണ്ടുനടന്നിട്ടുള്ളത്. ഒരു ഡസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ ടോൺ കളറായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാൻ. അപ്പോൾ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം നാല് ടയറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം. ഏകദേശം ഒരു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരമാണ്. നല്ല പ്രൊഫൈലുള്ളവർക്ക് നമുക്ക് മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ.